ഇന്നത്തെ ചിന്താവിഷയം വാക്കിൽ തെറ്റരുത്. ഈ ലോകത്തിൽ വാക്ക് പാലിക്കുന്നവരും പാലിക്കാത്തവരുമുണ്ട്. എന്നാൽ ആത്മീയ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ, ദൈവത്തിന് വാക്ക് കൊടുക്കുകയാണെങ്കിൽ നാം അത് പാലിക്കണം. എന്തെന്നാൽ ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. യാക്കോബ് മൂന്നിൻ്റെ രണ്ട് എന്നല്ലേ വചനം പറയുന്നത്? അങ്ങനെയെങ്കിൽ വാക്കിൽ തെറ്റിയാൽ നമ്മൾ ദുഷ്ടന്മാരായി മാറുകയില്ലേ? ആകയാൽ നാളെ മുതൽ ഞാൻ അതിരാവിലെ എഴുന്നേറ്റ് വചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കും എന്നിങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് പാലിക്കുന്നതാണ് ഏറെ നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ വാക്ക് ഉവ്വ ഉവ്വ എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. ഇതിൽ അധികമായത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. മത്തായി അഞ്ചിൻ്റെ മുപ്പത്തിയേഴ് എന്ന വചനം നമ്മുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായി തീരും. ഓർക്കുക, ദുഷ്ടന്മാർക്ക് സമാധാനമില്ലെന്ന് വചനം പറയുന്നുണ്ട്. അതെ, ഇന്ന് നമുക്ക് സമാധാനമില്ലെങ്കിൽ നമ്മൾ ദൈവത്തിന് കൊടുത്ത വാക്ക് പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചറിയുന്നത് നല്ലതാണ്.